നമസ്കാരം കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത് ഒരു പ്രൂണിങ് കട്ടറാണ്. നമ്മുടെ ഫലവൃക്ഷങ്ങൾ, റംബൂട്ടാൻ, പ്ലാവ്, അതുപോലെ ഫലവൃക്ഷങ്ങൾ പ്രൂൺ ചെയ്ത് നിർത്തേണ്ടത് നമ്മുടെ ആവശ്യകതയാണ്. കാരണം ഒരുപാട് വലിയ മരമായി കഴിഞ്ഞാൽ നമുക്കതിൻ്റെ കായ്കനികൾ പറിച്ചെടുക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനെയുള്ള സമയത്ത് നമുക്കിത് പ്രൂൺ ചെയ്ത് നിർത്തേണ്ട ആവശ്യമുണ്ട്. അതിനുപയോഗിക്കാൻ പറ്റുന്ന ഒരു തോട്ടിയാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. ഇത് നമുക്ക് ലെങ്ത് കൂട്ടാൻ പറ്റും. ഇതൊരു ജർമ്മൻ പ്രൊഡക്റ്റാണ്. വൂൾഫാണ് ബ്രാൻഡ് നെയിം. നല്ലൊരു ക്വാളിറ്റി പ്രോഡക്റ്റ് ആണത്. ഇത് ലെങ്ത് നമുക്ക് കൂട്ടാൻ പറ്റും. പതിമൂന്ന് അടി വരെ നമുക്ക് ലെങ്ത് കൂട്ടാൻ പറ്റും. ഏതാണ്ടൊരു നാല് മീറ്റർ ലെങ്ത് കിട്ടും. നമ്മുടെ ഹൈറ്റോടെ കിട്ടും. പതിമൂന്നും നമുക്കൊരു ആറടി ഹൈറ്റ് ഉണ്ടെങ്കിൽ പത്തൊമ്പത് ഇരുപത് അടിയോളം നമുക്ക് ഹൈറ്റിൽ ഇത് കട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സോയാണ്. ഇത് എങ്ങനെ പ്രവർത്തിക്കുന്നത് നമുക്ക് നോക്കാം. ഇതാണ് നമ്മുടെ ബ്ലേഡ് വരുന്നത്. ഈ ബ്ലേഡ് അടുത്ത് വരുമ്പോൾ ഈ ഗ്യാപ്പിനുള്ളിൽ കയറുന്ന കമ്പുകളെല്ലാം നമുക്ക് കട്ടാകും. ഇതിങ്ങനെ അടുത്ത് വരും നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുമ്പോൾ. അതുപോലെ നമുക്ക് ട്വിസ്റ്റ് ചെയ്യാൻ പറ്റും. ഇതിങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ആംഗിളിൽ വരുന്ന ഒക്കെ കമ്പുകളൊക്കെ കട്ട് ചെയ്യാൻ പറ്റും. എവിടെ വേണമെങ്കിലും ലോക്ക് ചെയ്യാൻ പറ്റും. ഈ ആംഗിൾ വെച്ച് നമുക്ക് ലോക്ക് ചെയ്യാം. ഇതാണ് നമുക്ക് ഇതിൻ്റെ ലെങ്ത് കൂട്ടാനുള്ള നോബ്. ഇതാണ്. ഇത് വെച്ച് നമുക്ക് ഇതിനകത്ത് ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ലെങ്ത് ഇങ്ങനെ നീണ്ട് നീണ്ട് വരും. നമുക്ക് കുറയ്ക്കുകയും ചെയ്യാം. എവിടെ വേണമെങ്കിലും നമുക്ക് ലോക്ക് ചെയ്യാം. ലോക്ക് ചെയ്യുന്ന സമയത്ത് ഒരു ടക്ക് സൗണ്ട് കേൾക്കും. ഒരു ചെറിയ ലോക്ക് ഉണ്ട് അതിനകത്ത്. ലോക്കിനകത്തേക്ക് വീണ ശേഷം മാത്രം ഉപയോഗിക്കാൻ പാടുള്ളൂ. പ്രസ് ചെയ്യുക. ആ ലോക്കിൽ വരുമ്പോൾ നമുക്കൊരു സൗണ്ട് കേൾക്കാൻ പറ്റും. ആ സമയത്ത് ലോക്കാവുന്നത് ലോക്കാകുമ്പോൾ ഇത് യൂസ് ചെയ്യുക. പിന്നെയുള്ള ഇവിടെയാണ് അത് ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഇവിടെയാണ് ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നത്. രണ്ട് രീതിയിൽ ഓപ്പറേറ്റ് ചെയ്യാം. ഫാസ്റ്റായിട്ട് നമുക്ക് കട്ട് ചെയ്യണമെങ്കിൽ ലോക്കൽ ഞെക്കണ്ട, വെറുതെ വലിക്കുക. അപ്പോൾ വളരെ ഫാസ്റ്റായിട്ട് നമുക്കിത് കട്ടാവുന്ന കാണാൻ സാധിക്കും. ജസ്റ്റ് ഇങ്ങനെ വലിച്ചാൽ മതി. രണ്ട് സംവിധാനങ്ങളുണ്ട്. ഫാസ്റ്റായിട്ട് വലിച്ചു കഴിഞ്ഞാൽ ഫാസ്റ്റായിട്ട് കട്ടായി വരും. ബ്ലേഡ് മൂവ് ചെയ്ത് നമുക്ക് കാണാൻ പറ്റും. ഫാസ്റ്റായിട്ട് കട്ടാവും. സ്ലോ കട്ടിങ് മതി. ഇച്ചിരി ഹെവിയുള്ള ഹാർഡായിട്ടുള്ള മെറ്റീരിയൽ ആണെങ്കിൽ സ്ലോ കട്ടിംഗ് ആണ് വേണ്ടത്. അപ്പോൾ ഈ സ്വിച്ച് ഒന്ന് ജസ്റ്റ് റിലീസ് ചെയ്യുക, അതിനുശേഷം വലിക്കുക. അപ്പോൾ അവിടെ നമുക്ക് നോക്കി കാണാൻ പറ്റും. അത് പതുക്കെ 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 പതുക്കെയാണ് അടുത്ത് വരത്തുള്ളൂ. ഇങ്ങനെ ചേർന്ന് വരുന്നത് വളരെ സാവധാനമാണ് സ്ലോ ഇത് വരുന്നത്. അപ്പോൾ നമുക്ക് ഹെവി ആയിട്ട് കട്ട് ചെയ്യാൻ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. ഇച്ചിരി ഹാർഡായിട്ടുള്ള മെറ്റീരിയൽ കട്ട് ചെയ്യുമ്പോഴാണ് സ്ലോ കട്ടിങ് യൂസ് ചെയ്യേണ്ടത്. ഒരു ഇരുപത് അടിയോളം ഹൈറ്റിലുള്ള കമ്പുകൾ കട്ട് ചെയ്യാൻ ഉപയോഗിക്കാൻ പറ്റുന്ന ഈ പ്രൂണിങ്സോ ഇത് കേരളത്തിലെ എല്ലായിടത്തും ഡെലിവറി, ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും നമുക്ക് ഡെലിവറി തരാൻ പറ്റും. ഇതിനെപ്പറ്റി കൂടുതൽ അറിയാൻ ഞങ്ങൾ വിളിക്കുക. ഇത് ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് ആണ്. ഇതിനെപ്പറ്റി അറിയാൻ ഞങ്ങൾ വിളിക്കുക. ഞങ്ങളെ ചാറ്റ് ചെയ്യാൻ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. ഞങ്ങളോട് ചാറ്റ് ചെയ്യാം. Thank you.